ഇതിൽ ജീവനക്കാർക്ക് വേണ്ടി നടത്തിയിട്ടുള്ള മത്സരങ്ങൾ, ഭാഷയുടെ മത്സരങ്ങൾ, ഭാഷാ മത്സരങ്ങൾ, തെറ്റിരുത്തൽ, വാക്യഘടന തുടങ്ങിയിട്ടുള്ള മത്സരങ്ങളുണ്ട്. അതിൻ്റെ സമ്മാനദാനം ഈ ചടങ്ങിൽ നടക്കും. അതുപോലെ തന്നെ പ്രദീപൻ പാമ്പിരികുന്ന് സ്മാരക പുരസ്കാരത്തിന് അർഹയായ CK ജാനുവിനെയും ഭരണഭാഷാ പുരസ്കാരത്തിന് അർഹയായിട്ടുള്ള PV സിന്ധുവിനെയും ചടങ്ങിൽ ആദരിക്കുന്നു. ഈ വർഷത്തെ അവാർഡ് CK ജാനുവിനാണ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ പ്രേമൻ തറവട്ട സൂചിപ്പിച്ച പോലെ പലരും ചോദിച്ചു, അടിമമക്കയ്ക്കാണോ അല്ലെ മറ്റെന്താണ് അവർക്ക് കൊടുക്കുന്നത്? ഈ പ്രദീപൻ സ്മാരക അവാർഡ് പുരസ്കാരം ഇതുവരെ കൊടുത്തിട്ടുള്ളത് ഭാഷാ പ്രവർത്തനങ്ങൾ എന്ന് പറയാവുന്ന മലയാള ഭാഷയെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ചർച്ച ചെയ്യുന്ന പുസ്തകങ്ങൾക്കും അത് എഴുതിയ അതിൻ്റെ രചയിതാക്കൾക്കോ അത്തരം പ്രവർത്തനങ്ങൾ നേരിട്ടിടപെടുന്ന ആളുകൾക്കൊക്കെയായിരുന്നു ഇതുവരെയും അവാർഡ് കൊടുത്തിരുന്നത്. പ്രദീപിന്റെ പേരിൽ ആദ്യ അവാർഡ് കൊടുത്തത് CK Sethuraman IPSന്റെ മലയാളത്തിന്റെ ഭാവി എന്ന പുസ്തകത്തിനാണ്. ആ പുസ്തകം ഒരു പ്രവർത്തനമായിട്ട്, അതൊരു ഭാഷാ ആസൂത്രണ പ്രവർത്തനമാണ് ആ പുസ്തകം. ആ പുസ്തകത്തിനും അതിലൂടെ അന്ന് ശ്രദ്ധേയനായ IPSകാരൻ സേതുരാമൻ സർ, അദ്ദേഹത്തിന്റെ മാതൃഭാഷ ഏതാണ് എന്നുള്ള ഒരു ചർച്ചയിൽ നിന്നുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ പുസ്തകം എഴുതുന്നത്. അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നും മൂന്നാറിൻ്റെ ഒരു ബോർഡറിൽ കുടിയേറി പാർത്ത അച്ഛനമ്മമാരുടെ മകനായതുകൊണ്ടും അദ്ദേഹം പഠിച്ചത് മലയാളമായതുകൊണ്ടും ഉണ്ടാകുന്ന വീട്ടിലെ ഭാഷയും പുറത്തെ ഭാഷയും തമ്മിലുള്ള ചർച്ചകളിലൂടെയാണ് അദ്ദേഹം മലയാളത്തെ കണ്ടെത്തുകയും മലയാളത്തിന്റെ ഭാവി എന്തായിരിക്കണമെന്ന് അദ്ദേഹം ഒരു വലിയ പുസ്തകത്തിലൂടെ രചിക്കുകയും ചെയ്തത്. പിന്നീട് അദ്ദേഹം ഈ അടുത്ത് എഴുതിയ മലയാളിയുടെ ജനിതകം എന്ന പുസ്തകം അത്രമേൽ മലയാളത്തിന്റെ മറ്റൊരു പ്രവർത്തനമായിട്ട് നിൽക്കുന്ന ഒരു പുസ്തകം കൂടി, ഒരു പ്രവർത്തനം കൂടിയാണ്. മലയാളത്തിന്റെ ഭാവിയിലെ ഒരു പ്രധാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസം എന്ന ഒരു ലേഖനം ഞങ്ങൾക്ക് മലയാള ഭാഷയുടെ ആധുനീകരണം എന്ന ഒരു പേപ്പറിലെ ഒരു പ്രധാന പാഠ്യവിഷയമായിട്ടും ഉണ്ട് എന്നുകൂടി ഒരു പൊതു അറിവിലേക്കായിട്ട് വെക്കുകയാണ്. അപ്പോൾ പിന്നീട് നമ്മൾ ഹുസൈൻ സാറിനോ KH Hussain സാറിന് മലയാളത്തിന്റെ ഫോണ്ട് രചന അടക്കമുള്ള മലയാള ഫോണ്ടുകളുടെ നിർമ്മാതാവായിട്ടുള്ള ഹുസൈൻ സാറിന് കൊടുത്തു, ജോർജ് രബൈൽ സാറിന് കൊടുത്തു. പിന്നെ പിന്നീട് സന്തോഷ് തോട്ടുങ്കലിന് കൊടുത്തു. ഇവരെല്ലാം മലയാളത്തെ ഒരു സൈബർ ഇടങ്ങളിലേക്കും മറ്റു മേഖലകളിലേക്കും എങ്ങനെയാണ് മലയാളത്തെ കൊണ്ടുവരേണ്ടത്? കേവലം ഭാഷ അഭിമാനം മാത്രമല്ല മലയാള മാതൃഭാഷയോട് നമ്മൾ കാണിക്കേണ്ടത്, മറിച്ച് മലയാളത്തിൽ എങ്ങനെ എഴുതാം, മലയാളത്തിൽ എങ്ങനെ ജീവിക്കാം. നമുക്കറിയാം IAS മലയാള ഭാഷ മലയാളത്തിൽ പരീക്ഷ എഴുതാൻ വന്നിട്ടുണ്ട്. അപ്പൊ മലയാള ഭാഷയെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരേണ്ടത്, മലയാളത്തിൽ നമുക്ക് ജീവിക്കാൻ അർഹത കിട്ടേണ്ടത്, മലയാളത്തിൽ എങ്ങനെ നമ്മൾ ജീവിക്കുന്നു എന്നർത്ഥമാക്കുന്നത് മലയാള ഭാഷയോട് നമ്മൾ കാണിക്കുന്ന വികാരവായ്പല്ല, മറിച്ച് അതിനെ എങ്ങനെ വൈജ്ഞാനിക ഭാഷയിലേക്ക് ഉയർത്താം, വൈജ്ഞാനികമായിട്ടുള്ള ആശയങ്ങൾ ഇത്തരം ഈ ഭാഷയിലൂടെ പര്യാപ്തമാക്കാം എന്നുള്ള ആലോചനകളാണ്. പലപ്പോഴും നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പഠനത്തിൽ മലയാള ഭാഷയുടെ ആധുനീകരണം എന്ന പാഠഭാഗം നമ്മൾ ഇത്തരം കുറേ ചർച്ചകൾ കൊണ്ടുവരുന്നുണ്ട് പല പാഠങ്ങളായിട്ട്. അപ്പം 18-ാം നൂറ്റാണ്ടിലുള്ള പ്രകൃതിശാസ്ത്രം എന്ന് പറയുന്ന മിഷണറി വർക്കിന്റെ ഒരു വിവർത്തനം നമ്മൾ പഠിക്കുന്നുണ്ട്. അങ്ങനെയുള്ള പല വർക്കുകൾക്ക് ശേഷവും കേരള സംസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് ശേഷം മുന്നോട്ട് വരുന്ന ഏറ്റവും വലിയ ചോദ്യം മലയാളത്തിൽ ഭരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ശൂരനാട്ട് കുഞ്ഞൻപിള്ള എല്ലാം കാര്യകാര സഹിതമായിട്ട് അദ്ദേഹം പറയുന്നത് മലയാളത്തിൽ വളരെ കൊളോണിയൽ പീരീഡിന് മുമ്പ് തന്നെ വൈജ്ഞാനികതകൾ ഉണ്ടായിരിക്കുകയും മലയാളത്തിൽ ശാസനങ്ങൾ മുതൽ ആളുകൾക്ക് പറയാൻ, ആളുകളോട് സംസാരിക്കാനുള്ള നിരവധി ടെക്സ്റ്റുകൾ നമ്മുടെ ഇവിടെ ഉണ്ടായിരിക്കും. എങ്ങനെയാണ് മലയാള ഭാഷ ഭരിക്കാൻ കൊള്ളാത്തതാകുന്നത്? കാരണം നമുക്ക് ഒരു അധികാര ഘടനയോട് നമ്മൾ സംസാരിക്കേണ്ടത് ഇംഗ്ലീഷിലായിരിക്കണം എന്നുള്ളൊരു കൊളോണിയൽ ഹാങ് ഓവറിൽ നമ്മളെ ഇപ്പോഴും സ്കൂളുകളിലും മറ്റെല്ലായിടത്തും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെ ഇംഗ്ലീഷിന്റെ ഫോമാറ്റിൽ കത്തെഴുതാം, ഒരു കാര്യം അറിയിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഇപ്പോഴും കൊളോണിയൽ ഭൂതങ്ങൾ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുക തന്നെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പമാണ് എങ്ങനെയാണ് ഇനി നമ്മൾ ചെയ്യുന്നത് മലയാളത്തിന് വേണ്ടിയുള്ള ഈ സർക്കാരിൻ്റെ പദ്ധതിയായിട്ടുള്ള ഇത്തരം ഭാഷാ പ്രവർത്തനം നമ്മൾ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ സജീവമായി അന്വേഷിക്കുന്ന ഒരു കാര്യം നമ്മുടെ ഭാഷ എത്രമാത്രം ജനാധിപത്യപരമാണ് എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം ഇപ്പോൾ പലപ്പോഴും നമ്മൾക്ക് നമ്മുടെ മുമ്പിലേക്കുന്ന അപേക്ഷാ ഫോമുകളിലോ മറ്റേതെങ്കിലും മറ്റു തരത്തിലുള്ള ഭരണവുമായിട്ട് ബന്ധിപ്പിക്കുന്ന മറ്റെല്ലാ തരം കാര്യങ്ങളിലും നമ്മൾ പലപ്പോഴും ഒരു സമൂഹത്തിൻ്റെ ഒരു പൊതുബോധത്തിൻ്റെ ഭാഗം നമുക്ക് കാണാം. ഒരു അപേക്ഷാ ഫോം എടുത്തു കഴിഞ്ഞാൽ അവസാനം ഒപ്പിടേണ്ടയാൾ അപേക്ഷകൻ മാത്രമായിരിക്കുന്ന ഫോമുകൾ ഇപ്പോഴും നമ്മുടെ സർവകലാശാലയുണ്ട്. അപേക്ഷകൻ ഇപ്പം നമുക്കറിയാം ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം സ്ത്രീകളാണ്. പഠിക്കുന്ന ക്ലാസ്സിലാണെങ്കിൽ നാലോ അഞ്ചോ ആൺകുട്ടികൾ ഒഴിവായി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം പെൺകുട്ടികളാണ്. ഇത്രമേൽ പെൺകുട്ടികളും സ്ത്രീകളും ജീവനക്കാരായിട്ടും അധ്യാപകരായിട്ടും വിദ്യാർത്ഥികളായിട്ടും നിൽക്കുന്ന ഒരു സ്ഥലത്ത് പോലും നമുക്കിപ്പോഴും അപേക്ഷകൻ എന്ന് മാത്രമേ കാണുന്നുള്ളൂ എങ്കിൽ നമ്മുടെ ഭാഷാ ബോധ്യങ്ങൾ നമ്മൾ വല്ലാതെ നമ്മൾ തിരുത്തേണ്ടിയിരിക്കുന്നു.
അത്തരം തിരുത്തലുകൾ കൂടി ചേരുമ്പോഴാണ് ഭരണഭാഷ മലയാളം മാത്രമാകുന്നത്. ഒരു ഫെമിനിസ്റ്റ് പേഴ്സ്പെക്റ്റീവില് ഒരു സാധാരണ പറയുന്നൊരു കാര്യമാണ് അത്, ഒരു ഏകലിംഗജാതിയാണ് പൊതുസമൂഹം. ഒരു ഏകലിംഗം എന്ന് പറഞ്ഞാൽ പുരുഷൻ മാത്രമുള്ള ലോകത്ത്, ബാക്കി നമ്മൾ പുരുഷന്റെ കൂടെ എല്ലാവരും അറ്റാച്ച് ചെയ്യുള്ളൂ. അത് അപേക്ഷകൻ എന്ന് പറഞ്ഞാൽ അപേക്ഷകയും പെടും, എല്ലാവരും പെടുമല്ലോ. ഇവിടെ അതിലേറെ വർക്ക് ചെയ്യുന്ന അത്തരം ആ പ്രശ്നത്തിൽ വളരെ കൂലങ്കഷമായി ഇടപെടുന്ന എൻ്റെ വിദ്യാർത്ഥി ആദി ഇരിക്കുന്നുണ്ട്. പെണ്ണപ്പൻ എന്ന കവിതയിലൂടെ സാഹിത്യ അക്കാദമി പുരസ്കാരം വാങ്ങിയിട്ടുള്ള ആദി ഇരിക്കുന്നുണ്ട്. ആദ്യം മറ്റൊരു പെർസ്പെക്റ്റീവാണ് പറയുന്നത്, സ്ത്രീയും പുരുഷനുമല്ലാത്ത മറ്റൊരു ലിംഗജാതി ഇവിടെയുണ്ട്. ആ ജാതിയെ കൂടി നമ്മൾ അഡ്രസ് ചെയ്യുമ്പോൾ മാത്രമേ ഭാഷ ജനാധിപത്യപരമാകൂ എന്നുള്ള ആവശ്യം നമ്മുടെ സമൂഹത്തിൽ തന്നെ, നമ്മുടെ സർവകലാശാലയ്ക്കുള്ളിൽ തന്നെ വളരെ സജീവമായി നിൽക്കുന്ന ഒരു എന്താണ് പറയുന്നത്, നമ്മുടെ സർവകലാശാല നിൽക്കുന്ന സജീവ ചർച്ചകളുടെ ഭാഗമാണ്. അതുകൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. പിന്നെ മറ്റൊന്ന്, ജാനു എങ്ങനെയാണ് ഈ മലയാള ഭാഷയുടെ പുരസ്കാരം, പ്രദീപൻ പാമ്പിരികുന്ന് മലയാള ഭാഷയുടെ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതെന്ന് ചോദിച്ചാൽ, ഇത്തരത്തിലുള്ള ഒരു പരിഷ്കാരത്തിന്റെ, ഒരു പരിവർത്തനത്തിന്റെ ഒരു കാര്യം കൂടെ തന്നെയാണ് ജാനു ഏറ്റെടുക്കുന്നത്. അടിമ മക്കളിലൂടെ മാത്രമല്ല, ജാനു ഇത്രയും കാലം ചെയ്തിരുന്ന സമര പരിപാടികളിലൂടെ സമൂഹത്തോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ ജാനുവിന്റെ ഇന്റർവ്യൂ എടുത്ത് നോക്കൂ, ജാനുവിന് എവിടെയാണ് ഭാഷാ ദൗർബല്യം നേരിടുന്നതെന്ന്. ജാനു ഒരു സ്വന്തം കാര്യം പറയുന്നതിലൂടെ അല്ല നമ്മുടെ ശ്രദ്ധ ആകർഷിച്ചത്. ജാനു ആളുകൾക്ക് വേണ്ടി സംസാരിക്കുന്നു, മറ്റെല്ലാവർക്കും വേണ്ടി സംസാരിക്കുന്നു, ഗോത്രജനതയ്ക്ക് വേണ്ടി സംസാരിക്കുന്നു. അങ്ങനെ ഒരു സമൂഹത്തെ ഉള്ളടക്കിക്കൊണ്ടാണ് ജാനു ചോദിക്കുന്ന ചോദ്യങ്ങൾ നമ്മൾ മലയാള ഭാഷയുടെ പദകോശത്തിലേക്ക് ഏറ്റെടുത്ത് വെക്കേണ്ടത് കൂടിയാണ്. അതൊരു സ്റ്റാറ്റിസ്റ്റിക് റിപ്പോർട്ടല്ല നമുക്ക് വേണ്ടത്, മറിച്ച് ആദിവാസി വിവരമില്ലാത്തവരും സ്വന്തം കാര്യം പറയാൻ അറിയില്ലാത്തവരും വീടില്ലാത്തവരും ഒക്കെ ആയിട്ട് നമ്മൾ പരിമിതപ്പെടുത്തുമ്പോൾ അതിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് ഒരു പൊളിറ്റിക്കൽ, ഒരു രാഷ്ട്രീയ കർത്തൃത്വമായി ജാനു മുന്നേറുന്നതെന്ന് നമുക്ക് അടിമമക്കയിലേക്ക് എത്താൻ വളരെ ഡാറ്റ ബേസ്ഡ് ആയിട്ടുള്ള ഒരു വർക്കാണത്. അതിൽ ഓരോ കാര്യങ്ങളും അവർ ചർച്ച എടുക്കുന്നത് വെറുതെ പറഞ്ഞു പോവുകയല്ല, അതിന് ഡാറ്റയുണ്ട്, അതിന് ചരിത്രമുണ്ട്. ജാനു ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഇവർ 3 പ്രാവശ്യം ഇവർ ഇതിനു വേണ്ടി ഡാറ്റ കൂട്ടുകയും സ്വരുക്കൂട്ടുകയും അതിനെ ഇവരെ അറസ്റ്റ് ചെയ്യുമ്പോഴെല്ലാം ആദ്യം ആ റെക്കോർഡുകൾ നശിപ്പിക്കപ്പെടും, പോലീസ് വന്ന് ആ റെക്കോർഡുകൾ നശിപ്പിക്കപ്പെടുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അത് അവരുടെ സ്വകാര്യമായ ഡാറ്റകളായിരുന്നില്ല, അത് ഒരു സാമൂഹ്യ ഡാറ്റയായിരുന്നു. ആ ഡാറ്റ കേരളത്തോട് സംസാരിക്കേണ്ട പലതും ഉണ്ടായിരുന്നു. അതിൽ പ്രധാനം ആദിവാസിയുടെ വിഭവമില്ലായ്മയെ പറ്റി ആണ് ആദ്യം സംസാരിക്കുന്നത്. ആദിവാസി നേരിടുന്ന നിയമപരിരക്ഷകളെ പറ്റിയായിരുന്നു അത് പറയുന്നത്. അങ്ങനെ പറയുമ്പോഴും ജാനു മറ്റൊരിടത്ത് പറയുന്നു, ഒരു ഗോത്രജനത ഒരുപാട് പേരുണ്ട്, അവരുമായിട്ടുള്ള മീറ്റിങ്ങുകളിൽ യോഗങ്ങളിൽ ഞാൻ സംസാരിക്കുക മലയാളത്തിലാണ് എന്ന് പറയുന്നു. ഈ മലയാളം ആണ് ഇവരെ കണക്ട് ചെയ്യുന്ന പൊതുഭാഷ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്വന്തമായൊരു ഭാഷയുണ്ട് ഗോത്രജനതയ്ക്ക് എന്ന് നമ്മൾ സാമാന്യമായി പറയുകയും പക്ഷേ മറ്റ് പ്രവർത്തനങ്ങൾ അത് വിട്ടുകളയുകയും ചെയ്യുകയാണ്. വയനാട്ടിൽ നിന്ന് തന്നെയുള്ള സുകുമാരൻ ചാലിഗദ്ദ, മറയൂരിൽ നിന്നുള്ള അശോകൻ, ഇവർ രണ്ടുപേരും ഈ കാലത്ത് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന കവിതകൾ രണ്ട് യുവകവികളാണ്. സുകുമാരൻ ചാലിഗദ്ദയും അശോകൻ മറയൂറും കവിത എഴുതുമ്പോൾ മാതൃഭൂമിയിലും മാധ്യമ വീക്കിലികളിലൊക്കെ വരുന്ന കവിതകളിൽ ഒരു ഭാഗത്ത് സുകുമാരൻ എഴുതുമ്പോൾ റാവുള ഭാഷയിലും ആ പേജിന്റെ രണ്ട് പുറത്തിലാണ് കവിത, ഒരു പുറത്തിൽ കവിതയുണ്ടെങ്കിൽ മറുപുറത്തിൽ അതിന്റെ മലയാളം കൊടുത്തുകൊണ്ട് സുകുമാരൻ ചാലിഗദ്ദ മലയാളത്തിലേക്ക് സംസാരിക്കുന്നു. ഞാൻ കൂടി ഉൾപ്പെടുന്നതാണ് മലയാളം, അല്ലെങ്കിൽ റാവുള ഭാഷ ഉൾപ്പെടുന്നതാണ് മലയാളം എന്ന് സുകുമാരൻ ചാലിഗദ്ദയും അശോകൻ മറയൂരിന്റെ ഭാഷ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അതും ഗോത്രഭാഷ തന്നെയാണ്. ഗോത്രഭാഷ എത്രമാത്രം ഇനിയും മലയാളത്തിലേക്ക് സംഭാവന ചെയ്യേണ്ടതുണ്ട് എന്നുകൂടി അവർ സംസാരിക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം ഒരു പേഴ്സ്പെക്റ്റീവിൽ മാത്രമാണ് നമുക്ക് മലയാള ഭാഷ എന്ന് നമ്മൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഭാഷയെ തിരിച്ചറിയാൻ പാടുള്ളൂ. അതിന് കുറച്ചുകൂടി നമ്മൾ പൊളിറ്റിക്കലി സംസാരിച്ചു കഴിഞ്ഞാൽ ആ ഭാഷ വളരെ ഉപരിഘടനയുടേതായിട്ടുള്ള കുറേ കൂടി സൂക്ഷ്മമായി പറഞ്ഞ സവർണ ഭാഷയുടെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഭാഷയാണ് മലയാളം എന്ന് തികഞ്ഞ തിരിച്ചറിവിലാണ് ഇന്ന് മലയാള പഠിതാക്കളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് പ്രദീപൻ നമ്മളോട് മലയാള പഠനങ്ങളോട് സാഹിത്യ പഠനങ്ങളോട് എല്ലാം പ്രദീപൻ സംസാരിക്കാൻ ശ്രമിച്ചത് അത് തന്നെയാണ്. പ്രദീപന്റെ മരണാനന്തരം സാഹിത്യ അക്കാദമി പുറത്തിറക്കിയ വലിയൊരു പുസ്തകമുണ്ട്. നമ്മുടെ സുനിൽ കെ എം അനിലും കൂടി എഡിറ്റ് ചെയ്തൊരു പുസ്തകം. ആ പുസ്തകം കാണുമ്പോഴാണ് പ്രദീപൻ ഇത്രമാത്രം എഴുതിയോ ദൈവമേ നോക്കുന്നത്. കാരണം പ്രദീപൻ വളരെ പെട്ടെന്ന് മരിച്ചു പോയ ഒരാളാണ്. പ്രദീപൻ ഇത്രമാത്രം എഴുതിയോ എന്ന് നമ്മൾ അത്ഭുതപ്പെടുന്ന തരത്തില് പ്രദീപൻ അത്രയും എഴുതിയിട്ടുണ്ട് ചെറിയ ജീവിതത്തില്. പ്രദീപൻ എഴുതിയതൊക്കെയും തന്നെ ഈ പൊതുധാര എന്ന് പറയുന്നത് ഈ പൊതുധാര മാത്രമല്ല, ഇതിന്റെ അരികോലങ്ങൾ ധാരാളം ആളുകൾ ജീവിക്കുകയും അവർ സംഭാവന ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു ഭാഷയ്ക്കും സംസ്കാരത്തിനും വേണ്ടി. ആ സംസ്കാരം കൂടി നിങ്ങൾ നമ്മുടെ ഭാഷയിൽ ഉൾപ്പെടുമ്പോൾ മാത്രമേ കൃതികൾ നമ്മൾ വായിക്കേണ്ടത് എങ്ങനെയാണ്, സാഹിത്യത്തെ സംസ്കാരത്തെ ഒക്കെ നമ്മൾ വായിക്കേണ്ടത് എങ്ങനെയാണെന്ന് ബോധ്യപ്പെടൂ എന്നുള്ള ആവർത്തിച്ചാവർത്തിച്ചുള്ള പഠനങ്ങളാണ്, ഓർമ്മപ്പെടുത്തലാണ് പ്രദീപന്റെ വർക്കെല്ലാം തന്നെ.
2016 നവംബറിൽ സാധാരണ വാല്യുവേഷൻ ക്യാമ്പാണ് ഉള്ളത്. 2016 ഈ നവംബറിൽ നടന്ന വാല്യുവേഷൻ ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ട് പ്രദീപൻ യാത്ര പിരിയുമ്പോൾ പ്രദീപൻ പറഞ്ഞത്, 3-ാം തീയതി ഇവിടെ നടക്കുന്ന അന്ന് ഞങ്ങളോടൊപ്പം കയറിയ ജോലി പ്രവേശിച്ച കുമാരൻ വയലേരി മാഷിന്റെ റിട്ടയർമെന്റാണ് ഞങ്ങൾ. അദ്ദേഹം പയ്യന്നൂരാണ് വർക്ക് ചെയ്തത്. കാലടിയിൽ വെച്ച് അദ്ദേഹത്തിന് ഒരു യാത്രയൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ചടങ്ങിൽ, 3-ാം തീയതി ആ ചടങ്ങിൽ വരും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് പോയ പ്രദീപൻ 2-ാം തീയതി അപകടത്തിൽപ്പെടുകയും 8-ാം തീയതി അദ്ദേഹം മരിക്കുകയും ചെയ്തു. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഞങ്ങൾക്ക് ഇപ്പോഴും പ്രദീപന്റെ ഓർമ്മ നൽകുന്നത്. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലെ പല സിലബസുകളിലും അതിൽ ഏറ്റവും പ്രധാനം ദളിത് പഠനങ്ങൾ എന്ന് പറയുന്ന സിലബസിൽ പ്രദീപൻ ഇടപെട്ട ഒരു ഇടപെടലുണ്ട്. കാരണം ഇത് മാത്രമല്ല, നമ്മൾ സാഹിത്യവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശാൻ മുതലൊക്കെ മാത്രമല്ല പഠിക്കേണ്ടത്, മറിച്ച് അതിലൊരു വേറൊരു തരത്തിലുള്ള ഇൻവോൾവ്മെന്റ് ആവശ്യമുണ്ട്. അദ്ദേഹം ഡിസൈൻ ചെയ്ത ദളിത് പഠനങ്ങൾ എന്ന് പറയുന്ന ഒരു സിലബസ് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റുണ്ട്. 2 പ്രാവശ്യം അത് പഠിപ്പിച്ചിട്ടുള്ളൂ. പക്ഷേ അതുണ്ടാക്കിയിട്ടുള്ള കുട്ടികളുണ്ടാക്കിയിട്ടുള്ള പരിവർത്തനം വളരെ അഗാധമായ പരിവർത്തനം തന്നെയാണ്. അവരെ സമൂലം പരിവർത്തിച്ചതായിട്ട് കുട്ടികൾ പിന്നീട് നമ്മളോട് പറയുകയുണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനകത്തുള്ളൊരു കാര്യം ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രദീപൻ ആ സിലബസ് പഠിപ്പിച്ചിട്ടില്ല എന്നാണ്. അത് രണ്ടും നടത്തിയത് ഇവിടെയായിരുന്നു, അത് പഠിപ്പിച്ചത് ഞാനായിരുന്നു എന്നുള്ളത് പ്രദീപനുമായിട്ടുള്ള ഞാൻ പലപ്പോഴും ഓർക്കുന്ന വൈകാരികമായിട്ടുള്ളൊരു ഒരു ഒരു ബന്ധം കൂടിയാണ്. പിന്നീട് ആ സിലബസ് പരിഷ്കരിക്കേണ്ടത് പ്രദീപൻ എന്നെ വിളിച്ചു, സരിതയല്ലേ പഠിപ്പിച്ചത്, സരിത തന്നെ അത് റിവൈസ് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ആ അവകാശം തരികയും കൂടി ചെയ്യണ്ടായിരുന്നു പ്രദീപൻ. അങ്ങനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ, ഞങ്ങളിപ്പോഴും ഓർക്കുന്ന വളരെയധികം തമാശകൾ പറയുന്ന, അല്ലെങ്കിൽ എന്താ പറയുന്നത്, പ്രദീപനെ പറ്റി ഉള്ളൊരു ഓർമ്മപ്പെടുത്തൽ, അപ്പൊ അത് മരിച്ചു എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് പലപ്പോഴും ഞങ്ങൾക്ക് ഈ മലയാളം ഡിപ്പാർട്ട്മെന്റിലെ സുഹൃത്തുക്കളുടെ ഈ ചടങ്ങുകളാവുന്നതെങ്കിൽ കൂടിയും അത് ഇത്തരത്തിലുള്ള വേദിയാക്കി മാറ്റുന്നതിന് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ ചടങ്ങിന്റെ മറ്റു നടപടിക്രമങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം പുരസ്കാര സമർപ്പണമാണ് CK ജാനുവിന്. പുരസ്കാരം CK ജാനുവിന് സമർപ്പിക്കാനായി.